നമസ്കാരം. കർമശക്തി കാരുണ്യ ജ്യോതി പുരസ്‌കാരം സാമൂഹിക പ്രവർത്തക ഡോക്ടർ രമണി എസ് നായർക്ക്. ആശ്രയമില്ലാതെ നിരവധി വയസ്സായ നിർധനർക്ക് താങ്ങാവാൻ എന്നും മുന്നിൽ നിന്ന വനിതാരത്നം. കർമ്മശക്തി ദിനപത്രത്തിന്റെ 15-ാം വാർഷികത്തോടനുബന്ധിച്ച് സംഘടിപ്പിച്ച കർമ്മോത്സവം 2024 എന്ന പരിപാടിയിൽ അഡ്വക്കേറ്റ് VK Prashant MLA ആണ് പുരസ്കാരവും എക്സലൻസ് സർട്ടിഫിക്കറ്റും നൽകി ആദരിച്ചത്. ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് മുൻ ഡയറക്ടറും കർമ്മശക്തി സക്സസ് കേരള രക്ഷാധികാരി ഡോക്ടർ MR Thampan, ചലച്ചിത്ര നടിയും ജീവകാരുണ്യ പ്രവർത്തകയുമായ സോണിയ മൽഹാർ, സിനി ആർട്ടിസ്റ്റ് രമ്യ മനോജ്, നാടൻപാട്ട് കലാകാരൻ പ്രകാശ് വള്ളംകുളം, സാമൂഹിക പ്രവർത്തകനും സംരംഭകനുമായ Johnson Joseph, social media influencers ദമ്പതികളായ വിനു ശീതൾ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു.
നമ്മോടൊപ്പം രണ്ട് വാക്ക് സംസാരിക്കാനായിട്ട് ഞാൻ ഡോക്ടർ രമണി നായർ മാഡത്തിനെ ക്ഷണിക്കുകയാണ്. മാഡത്തിനെ നിങ്ങളെല്ലാവരും ഒന്ന് അറിഞ്ഞിരിക്കണം. കാരണം നമ്മളിപ്പോൾ ഒട്ടുമിക്ക സ്ഥലങ്ങളിലും കാണുന്ന ഒരു കാര്യമാണ്, വാർദ്ധക്യാവസ്ഥയിലേക്ക് പോകുമ്പം അച്ഛനെയും അമ്മയും നോക്കാൻ മക്കൾക്ക് സമയമില്ല. അവരവരുടേതായ വ്യക്തിപരമായ ജീവിതവും തിരക്കുകളുമായിട്ട് പോകുമ്പോൾ ഉപേക്ഷിക്കപ്പെടുന്ന ജീവിതങ്ങളുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, നമ്മളുടെ ഈ പ്രായത്തിൽ നമ്മളുടെ കുട്ടികൾക്ക് വേണ്ടി നമ്മൾ എന്ത് സാക്രിഫൈസ് ചെയ്യുന്നു, അതിൻ്റെ ഇരട്ടി സാക്രിഫൈസ് ചെയ്തിട്ടാണ് ഞാനും നിങ്ങളും ഉൾപ്പെടുന്ന ഒരു സമൂഹം ഇന്നിവിടെ നിന്ന് സംസാരിക്കാനോ അല്ലെങ്കിൽ ജോലി ചെയ്യാനോ തയ്യാറായിട്ടുള്ളത്. അങ്ങനെയുള്ള ആ അച്ഛനമ്മമാരെ സംരക്ഷിക്കാനുള്ള വലിയൊരു മനസ്സ് കാണിക്കുന്നു. അത് ചെറിയൊരു കാര്യമല്ല. ആ മാഡത്തിന് നിങ്ങൾ തീർച്ചയായിട്ടും ഏറ്റവും നല്ലൊരു കയ്യടി കൊടുക്കണം. കാരണം പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ട ഒരു കാര്യം തന്നെയാണ്. സ്വപ്നക്കൂടെന്ന ഒരു ഭവനത്തിലൂടെ മാഡത്തിനാൽ കഴിയുന്ന രീതിയിൽ ഒരുപാട് അച്ഛനമ്മമാർക്ക് തണലാകാൻ അവർക്ക് കഴിയുന്നുണ്ട്. നിങ്ങൾക്ക് സമയം കിട്ടുന്ന സമയങ്ങളിൽ തീർച്ചയായിട്ടും നിങ്ങൾ ആ അച്ഛനമ്മമാരുടെ കൂടെ സഹകരിക്കണം. നമ്മൾ ചിലവാക്കുന്ന എമൗണ്ടിലല്ല, നമ്മൾ അവർക്ക് കൊടുക്കുന്ന സമയത്തിലാണ് എന്തെന്ന് പറയുന്നത് വളരെയേറെ വാല്യൂ ഉള്ളത്. കാരണം ഞാനിന്നിവിടെ നിന്ന് സംസാരിക്കുമ്പോഴും എൻ്റെ മോളെയും ഞാൻ എൻ്റെ അമ്മയെ ഏൽപ്പിച്ചിട്ടാണ് പോകുന്നത്. അപ്പോൾ അച്ഛനമ്മമാർ നമുക്ക് കൂടെ ഉള്ളിടത്തോളം കാലം തന്നെയാണ് നമ്മൾ അവരുടെ രാജാവും രാജ്ഞിയും രാജകുമാരിയും ഒക്കെ ആയി മാറുന്നത്. അപ്പോൾ അവരെ സംരക്ഷിക്കുന്ന ഈ അമ്മയ്ക്ക് ഏറ്റവും നല്ലൊരു കയ്യടി കൊടുക്കുക മാഡം. ഒപ്പം രണ്ട് വാക്ക് ഞങ്ങൾക്ക് വേണ്ടി സംസാരിക്കണം.
എനിക്ക് പ്രസംഗിച്ച് പരിചയമൊന്നുമില്ല. ഞാനൊരു സ്കൂൾ ടീച്ചറായിരുന്നു. ഞാൻ റിസൈൻ ചെയ്തതിന് ശേഷമാണ് ഞാൻ ഇങ്ങനൊരു സ്ഥാപനം തുടങ്ങിയത്. അത് ഓടയിൽ നിന്നും എടുത്ത ഒരമ്മയെ കൊണ്ടാണ് ഞാൻ ഇത് തുടങ്ങിയത്. അതിനെക്കുറിച്ച് വിശദീകരിക്കാനൊന്നും പറ്റുകയില്ല. ഇപ്പോൾ ഒരു കുറേ സമയമെടുക്കും അതിന്. എല്ലാവരും ബുദ്ധിമുട്ടിയിരിക്കുകയാണ്. അതുകൊണ്ട് ഞാൻ എൻ്റെ സ്ഥാപനം തുടങ്ങുന്നതെന്ന് പറഞ്ഞാൽ ഓരോ രണ്ടോ മൂന്നോ അമ്മമാർക്ക് ഭക്ഷണം കൊടുക്കണം, കൂടെ സംരക്ഷിക്കണമെന്നുള്ളതേ ഉള്ളായിരുന്നു. പക്ഷെ ആ സ്ഥാനത്ത് 60-68ഓളം അമ്മമാരെ ഇപ്പം സംരക്ഷിക്കുന്നുണ്ട്. അച്ഛന്മാരും ഉണ്ട്.
അതിൽ ആദ്യമേ ഫസ്റ്റിലെടുക്കുന്ന നടു റോഡിൻ്റെ സൈഡിലുള്ള ഓടയിൽ നിന്നെടുത്ത ഒരമ്മയും കൊണ്ടാണ് തുടങ്ങുന്നത്. അതുകൊണ്ട് നമ്മുടെ സ്ഥാപനം എന്ന് പറഞ്ഞാൽ, ചാരിറ്റി എന്ന് പറഞ്ഞാൽ തീരെ ആരും സംരക്ഷിക്കാനില്ലാത്ത, ആർക്കും വേണ്ടാത്ത, ഉറ്റവരും ഉടയവരും ഇല്ലാത്ത, അങ്ങനെ പോലീസുകാരും നാട്ടുകാരും കൊണ്ടെത്തിക്കുന്ന അമ്മമാരെ അച്ഛന്മാരെയാണ് ഞങ്ങൾ സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ വീട്ടുകാർ കൊണ്ടുവരുന്നതാണെങ്കിൽ അവർക്ക് വീട്ടുകാരുണ്ടെങ്കിൽ ഞാൻ കർശനമായിട്ട് അവരോട് പറയും, നിങ്ങൾ നോക്കിക്കോ, നിങ്ങൾക്ക് എന്ന് നോക്കാൻ വയ്യാന്ന് പറയുന്നോ അന്ന് എന്നെ വിളിച്ചാൽ ഞാൻ വന്നു കൊണ്ടുപോരാ. അല്ലെങ്കിൽ ആരെങ്കിലും ഒരാളെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ അവരെ നോക്കണം, നോക്കിയേ പറ്റൂ. അങ്ങനെ അവരെക്കുറിച്ച് നന്നായിട്ട് അന്വേഷിച്ചതിന് ശേഷമേ പിന്നെ അവരെ നിർത്തണമെങ്കിലും നിർത്തുള്ളൂ. അല്ലാതെ കുറച്ചമ്മമാരെയും അച്ഛന്മാരെയും കൂട്ടി ഒരു ചാരിറ്റി നടത്തണം എന്നുള്ളതല്ല. വളരെ സോണിയ മേഡം പറഞ്ഞ പോലെ വളരെ വൃത്തികേടായ രീതിയിൽ പോലീസുകാർ രാത്രിയിൽ അർദ്ധരാത്രിക്ക് 1 മണിക്കൊക്കെ വിളിച്ചിട്ട് മേഡം എങ്കും എടുക്കുന്നില്ല, എന്താ ചെയ്യുക സാർ, ഇങ്ങ് കൊണ്ടുപോരെ. അവരുടെ മുമ്പിൽ വെച്ച് ആ സമയത്ത് തന്നെ ചൂടുവെള്ളം ഉണ്ടാക്കുക, തിളപ്പിക്കുക, ഡെറ്റോൾ ഒഴിക്കുക, അവരെ കുളിപ്പിക്കുക, അവരുടെ മുറിവ് ഉണക്കുക, ഇതെല്ലാം ചെയ്തതിന് ശേഷം നമ്മളവിടെ പാർപ്പിക്കുക. പിന്നീടായിരിക്കും അവർ പല അവരുടെ വീട്ടുകാരുണ്ടോ ഇല്ലയോ എന്ന് കണ്ടുപിടിച്ച് ചിലപ്പോൾ 2 ദിവസം കഴിഞ്ഞ് കൊണ്ടുപോയവരുണ്ട്, മാസങ്ങൾ കഴിഞ്ഞ് കൊണ്ടുപോയവരുണ്ട്. ചില അമ്മമാർക്കും അച്ഛന്മാർക്കും പേരും അവരുടെ സ്ഥലവും എവിടാന്ന് പോലും അറിയാൻ വയ്യാത്തവരുണ്ട്. അങ്ങനെയുള്ളവരെയാണ് സംരക്ഷിക്കുന്നത്. അതിന് മേഡം പറഞ്ഞ പോലെ ശരിയാണ്, പലരുടെ സഹായം ഉണ്ടെങ്കിലേ നമുക്കത് മുന്നോട്ട് നടത്തിക്കൊണ്ടുപോകാൻ പറ്റുള്ളൂ. മേഡത്തിൻ്റെയൊക്കെ നല്ല കൈസഹായം, കൈസഹായത്തിനെക്കാട്ടി വലുത് മനസ്സഹായം, മനസ്സിൻ്റെ അതൊക്കെ ഇവിടുന്ന് എനിക്ക് കർമ്മശക്തിയിൽ നിന്ന് എൻ്റെ കർമ്മം വിജയിപ്പിക്കാനായിട്ടുള്ള ഒരു തൻ്റെ ഇടം കിട്ടുന്നുണ്ട്. ഇവിടുന്ന് ഏറ്റവും വലിയ ഒരു എന്തെങ്കിലും വിളിക്കുന്ന സമയത്തൊരു വിഷമമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ പോട്ട് മേഡം അതൊക്കെ ശരിയാകും എന്ന് പറഞ്ഞ് എന്നെ ആശ്വസിപ്പിക്കുന്ന ഒരു ഏറ്റവും കർമ്മ നിരതയായ ഒരാളാണ് ഈ ഇരിക്കുന്നത്. അതിൽ കൂടുതൽ ഞാൻ എന്ത് പറയാനാ? ഇത്രയും എന്നെ കേട്ടിരുന്ന നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ നമസ്കാരം. എൻ്റെ സ്ഥാപനത്തിൽ വരിക, കാണുക, അത്രയേ എനിക്ക് പറയാനുള്ളൂ. Thank you. ഇത്രയും എനിക്ക് സംസാരിക്കാൻ അവസരം തന്ന കർമ്മശക്തിയോട്, ഈ കുഞ്ഞുങ്ങളോട്, ഇവിടെ ഇരുന്ന എല്ലാവരോടും നന്ദി അറിയിക്കുന്നു.
ഒറ്റപ്പെടലിന്റെ ലോകത്ത് അകപ്പെട്ടു പോകുന്ന വാർദ്ധക്യത്തിൽ കൈത്താങ്ങാകാൻ സ്വപ്നക്കൂടെന്ന ഭവനത്തിലൂടെ സാധ്യത ഒരുക്കുകയാണ് രമണി നായർ എന്ന ഈ വനിത. രമണി നായരുടെ പ്രവർത്തനങ്ങൾ മാനിച്ച് കാരുണ്യജ്യോതി പുരസ്കാരം നൽകി കർമ്മോത്സവം ആദരിക്കുന്നു.